നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ കോഴ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേഷനാണ്. പരീക്ഷ കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് എല്ലാം കാത്തിരുന്ന് കിട്ടിയതിന് ശേഷം അതിന്റെ മാർക്ക് ലിസ്റ്റ് ഇതുവരെ പരീക്ഷ എഴുതിയവർക്ക് ലഭിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഇക്കഴിഞ്ഞ പരീക്ഷ എഴുതിയ, അതായത് 2024 പരീക്ഷ പ്ലസ് വൺ തുല്യത പ്ലസ് ടു തുല്യത എഴുതി റിസൾട്ട് എല്ലാം ലഭിച്ചതിന് ശേഷം ആ ഒരു മാർക്ക് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, കേൾക്കുക. എങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. 100% ഉപകരിക്കുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത് എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കും എല്ലാവർക്കും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് 2024 പരീക്ഷ എഴുതിയിട്ടുള്ള പ്ലസ് വൺ തുല്യതാ പഠിതാക്കളുടെയും പ്ലസ് ടു തുല്യതാ പഠിതാക്കളുടെയും മാർക്ക് ലിസ്റ്റുകൾ നിങ്ങളുടെ ജില്ലാ ആസ്ഥാനങ്ങളിൽ, അതായത് സാക്ഷരതാ മിഷൻ കേന്ദ്രങ്ങളിൽ എത്തിയിട്ടുണ്ട്, ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഉടനെ തന്നെ നിങ്ങളുടെ പരീക്ഷ എഴുതിയ സെന്ററുകളിലേക്ക്, നിങ്ങൾ എവിടെയാണോ പരീക്ഷ എഴുതിയത് ആ പരീക്ഷ എഴുതിയ സ്കൂളിലേക്ക് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. അതായത് സ്കൂളിലെ അധികാരികൾ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്ന് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റുകൾ ഉടനെ തന്നെ, അതായത് നിങ്ങളുടെ സ്കോർ ഷീറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്ന് അതാത് സ്കൂളിലെ അല്ലെങ്കിൽ സെന്ററുകളിലെ പ്രധാനപ്പെട്ട അതുമായി ബന്ധപ്പെട്ട അധികാരികൾ, ചിലപ്പോൾ നിങ്ങളുടെ കോർഡിനേറ്ററുമായിരിക്കാം, അപ്പോൾ അവരത് കളക്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് നേരിട്ട് നൽകണമെന്ന് ഉള്ള ഒരു സർക്കുലറാണ് ഇവിടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭ്യമായിട്ടുള്ളത്. ആ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. ഇതറിയാതെ പോകുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായി കാണുന്നവർ ഇത്തരത്തിലുള്ള വീഡിയോ അല്ലെങ്കിൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. പുതിയ ക്ലാസ്സുകൾക്ക് വേണ്ടി, തുല്യതക്കാർക്ക് വേണ്ടി മാത്രമുള്ള നമ്മുടെ ചാനൽ thulyathalab സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് പുതിയ പുതിയ ക്ലാസ്സുകൾ ലഭ്യമാക്കാൻ കഴിയും. ഈ anilkumar ECONLAB എന്ന് പറയുന്ന ചാനലിലും നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ എടുത്തവരും ക്ലാസ് തുടങ്ങാൻ കാത്തിരിക്കുന്നവരും അതുപോലെ തന്നെ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് ക്ലാസ്സിലേക്ക് മാറിയിട്ടുള്ളവരും വളരെ ആകാംക്ഷാഭരിതരായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ നോട്ട് ബുക്കാണ്. എല്ലാ വിഷയങ്ങളുടെയും നോട്ട് ബുക്കുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടിയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ 6 വിഷയങ്ങളുടെയും ബുക്കുകൾ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അടുത്ത മാസം ആദ്യ വാരത്തോടു കൂടി തന്നെ അത് വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പൊ ബുക്കിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും ദയവായിട്ട് കുറച്ചുകൂടി ക്ഷമ കാണിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായും അടുത്തൊരു വീഡിയോയിൽ പുതിയ ടോപ്പിക്കുമായി കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.